ബിഗ് ബോസ് വീട്ടിൽ പലതരം വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. പക്ഷെ ഇപ്പൊ അവിടെ നടക്കുന്നത് കലാപരിപാടികളാണ്. അതിനകത്തും വഴക്ക് നടക്കുന്നുണ്ട്. കലാപരിപാടിക്കകത്തും വഴക്കാണ് നടക്കുന്നത്. ആദിലെയും നൂറേനെയും അതെ രണ്ടും രണ്ടാക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഇടയെ കയറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അപ്പാനിയും കൂട്ടറിനെയും ഗുണ്ടാ ഗാങ് എന്നാണ് ജിസേൽ വിളിച്ചേക്കുന്നത്. ഗുണ്ടാ ഗാങ്. അതായത് ജിസേലിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോയിട്ട് പ്രാങ്ക് ചെയ്ത് ജിസേൽ ഉണർന്നു. ജിസേൽ ഉണർന്നു. സത്യം പറഞ്ഞാൽ ഒരു വൻ വൃക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. ജിസേൽ ഇപ്പോൾ ഓരോരുത്തരെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടാ ഗാങ്ങിനെ ആ പ്രാങ്ക് ചെയ്ത് ജിസേലിനെ ഗെയിം ഉണർത്താൻ വേണ്ടി പോയവർക്കെതിരെ തന്നെ അപ്പാനിക്കെതിരെയും അതായത് അക്ബറിനെതിരെയും എല്ലാവർക്കെതിരെ ജിസേൽ സംസാരിക്കുന്നു. അതുപോലെ അനുമോൾക്കെതിരെയും സംസാരിക്കും. അവർ തമ്മിൽ, അനുമോളും ജിസേലും തമ്മിൽ അടിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ രഞ്ജിത്ത് പിടിച്ചിരുത്തിയിട്ട് നമ്മുടെ അനീഷിനോട് സംസാരിക്കുന്നുണ്ട്, നിന്റെ പ്രശ്നം എന്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നടന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാപരിപാടികൾക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ നടന്നു. അതിനകത്ത് നാടകമൊക്കെ കളിക്കുമ്പോൾ അനുമോൾക്ക് ആരൊക്കെ ആരെയാണ് ഇഷ്ടം വെച്ചപ്പോൾ അനീഷിനെ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടാ എന്ന് പിടിച്ചോണ്ട് അനുമോള് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാം. നമ്മുടെ ടാസ്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, ആയിട്ടില്ല. അതായത് പണിപ്പുര ടാസ്ക് തുടങ്ങിയിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു പുതിയ യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ എല്ലാവരും വന്നിട്ട് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് വരും, നമുക്ക് ഇതിനനുസരിച്ച് ഇടാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിട്ട് അവരെ അവിടെ ഇരുത്തിയിട്ട് ചോദിക്കുകയാണ്, ആർക്കൊക്കെ നിങ്ങളെ എടാ ഇവർക്ക് ഡ്രസ്സൊന്നും ഇല്ല കേട്ടാ, ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സിലാണ് ഇവർ നിൽക്കുന്നത്. ഇവർ കുളിക്കും ആ ഡ്രസ്സ് തന്നെ ഇടും, കുളിക്കും ആ ഡ്രസ്സ് തന്നെ ഇടും. ഇത് എത്ര നാൾ അധിക നാൾ ഈ ഒരു ടാസ്ക് പോകത്തില്ല കേട്ടോ, കുറച്ച് നാളെ പോവുള്ളൂ. ഇത് കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ഇതെത്തുമ്പോഴത്തേക്കും പെട്ടികളെല്ലാം അവർക്ക് കൊടുക്കും. മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു അതൊരു എക്സ്ട്രീം എത്തുമ്പോഴേ നമുക്ക് മടുപ്പ് ഫീൽ ചെയ്യുമ്പം അത് കൊടുത്ത് വേറെ ഗെയിമിലേക്ക് പോവും കേട്ടോ. അതിങ്ങനെ ഫുൾ തീമായിട്ട് പോകത്തൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ലീവിങ് ഏരിയയിൽ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും ചോദിക്കുക, നിങ്ങളുടെ ഡ്രസ്സുകൾ ആർക്കൊക്കെ വേണം? എല്ലാവരും കൈപൊക്കെയാണ് കേട്ടോ. അപ്പോൾ പണിപ്പുര ടാസ്ക് വരാൻ പോവുകയാണ്. ഓരോരുത്തരും ഇതിന് വേണ്ടിയിട്ട് ഓരോ ടാസ്കിനും ഓരോരോ ടാസ്കുകളുണ്ട്. അപ്പം ഉത്തരവാദിത്തത്തോടുകൂടി ആൾക്കാർ ഈ ടാസ്ക് ചെയ്യാൻ രണ്ട് പേര് വേണം. അപ്പം തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും സ്വന്തം കാര്യം നോക്കാതെ ബാക്കിയുള്ളവരുടെ കാര്യം കൂടി നോക്കുന്ന ആളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കുന്ന ആളെ തിരഞ്ഞെടുക്കാം. ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, അവർ ബാക്കിയുള്ളവരുടെ സ്വന്തം കാര്യം നോക്കി അവർ തീർന്നു ഇതിനകത്ത്. അപ്പോൾ എന്തായിരുന്നാലും നോമിനേഷനിൽ പെടാത്ത ആൾക്കാർ വേണം ടാസ്ക് കളിക്കാൻ പോകാൻ. അപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കൂ രണ്ട് വ്യക്തികളെ. അപ്പോൾ ഉടനെ തന്നെ അഭി എണീറ്റിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആദിലെ നൂറേനെ അങ്ങ് വിടാം. അപ്പോൾ അവർ ഒരു കണ്ടസ്റ്റൻ്റ് അല്ലേ, അപ്പോൾ രണ്ട് പേരായി, പിന്നെ ഒരാളെ കൂടെ വിടാം, അപ്പോൾ മൂന്ന് പേരായി എന്നൊക്കെ പറ. അപ്പം ബിഗ് ബോസ്, അഭി അവിടെ ഇരിക്കൂ, അഭി ഞാൻ സംസാരിച്ചോട്ടെ. അതെ, നിങ്ങൾക്ക് ആര് വേണം? സ്വന്തം കാര്യം നോക്കുന്ന ആൾ വേണോ അതോ മറ്റുള്ളവരുടെ കാര്യം കൂടെ നോക്കി ചെയ്യുന്ന ആൾ വേണോ? നിങ്ങൾ തീരുമാനം എടുക്കൂ. അപ്പം ഉടനെ അനീഷ്, എല്ലാവരും ആദ്യം നോമിനേഷൻ ഇല്ലാത്തവരൊന്ന് മാറിയിരിക്കൂ, നമുക്കൊന്ന് കാണണം, ഒന്നിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നോമിനേഷൻ ഇല്ലാത്തവരൊക്കെ മാറി നിന്നിട്ട് അവർ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പാനിയാണ് ഇതിൻ്റെ ലീഡർ. അപ്പാനി ഓക്കെ, നമുക്ക് ഇങ്ങനെ പോവാം, അങ്ങനെ പോവാം, ആദിലെ നൂറെ പോട്ടെ, നമുക്ക് അക്ബർ പോട്ടെ എന്നൊക്കെ പറഞ്ഞവർ തീരുമാനം എടുത്ത് വരുമ്പോൾ ബിഗ് ബോസ് പറയാണ്, അതെ അപ്പാനി, നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിച്ചിട്ട് കാര്യമില്ല, നിങ്ങളാരാണ് ടാസ്ക് ഡയറക്ടറോ?
ഒരു കാര്യം ചെയ്യൂ, എല്ലാവരും കൂടെ ഒന്നിച്ച് തീരുമാനിക്കണം. അതായത് ബിഗ് ബോസ് ഒരു വഴക്കാണ് ഉദ്ദേശിക്കുന്നത്, വഴക്കല്ല, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഭിപ്രായം ആഗ്രഹിക്കുന്നുണ്ട് ബിഗ് ബോസ്. അങ്ങനെ ഇവർ ഒന്നും തീരുമാനിക്കൂ. അപ്പോൾ ഉടനെ അനീഷ്, ഇതാണ് ഞാൻ പറഞ്ഞത്, സി എല്ലാവരും ഓരോരുത്തരും ഓരോ ക്ലാരിറ്റി വേണം, I want clarity. ഇത് അപ്പോൾ ഇത് ഇംഗ്ലീഷ് അല്ലേ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇത് മലയാളം ഡേ ആണല്ലോ, ഇന്ന് മലയാളം മാത്രമേ പറയാൻ പാടുള്ളൂ അനീഷിൻ്റെ വക. പക്ഷേ അനീഷ് ഇംഗ്ലീഷ് പറയുമ്പോൾ എല്ലാവരും അത് ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഇപ്പം ആർക്കൊക്കെ അപ്പോൾ ബിൻസി എണീറ്റ് നിന്നിട്ട് ആർക്കൊക്കെ നമ്മുടെ ആദിലയും നൂറയും പോകണം, അതുപോലെ അക്ബറും പോകണം, അപ്പോൾ എല്ലാവരും കൈപൊക്കുന്നുണ്ട്. അങ്ങനെ എണീറ്റ് അവർ ഓക്കെയാണ്, അവരെ തീരുമാനിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയണം നമുക്ക് ടാസ്ക് സമയമെടുക്കും, നിങ്ങൾക്ക് പറയാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആദിലെ നൂറ ഇങ്ങനെ ഇരിക്കുക, ലാ ലാ. അപ്പോൾ അനീഷ് അവിടെ പോയിട്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ടാണോ? നമ്മൾ രണ്ടാണ്. അല്ല രണ്ടാണ്, പക്ഷേ ഒന്നാണോ? ഒന്നാന്ന് പറഞ്ഞാൽ കണ്ടസ്റ്റന്റ് ഒന്നാണ്, പക്ഷെ നമ്മൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് ആണ്. ശരി, ഓക്കെ. അല്ല, പലതിലും നിങ്ങൾക്ക് ഒരഭിപ്രായമാണോ അതോ രണ്ടഭിപ്രായമാണോ? അത് നമുക്കിപ്പം നമ്മൾ കൺഫെഷൻ റൂമിൽ നോമിനേഷന് പോയപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ചിട്ടൊക്കെയാണ്, നമ്മൾ ആലോചിച്ചും കണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ച് ഒരു പേര് പറഞ്ഞു. അപ്പം ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്കിൽ എൻ്റെ പേര് പറഞ്ഞത് ആരാണ്? അപ്പോൾ ആദില, അത് ഞാനാണ്. അപ്പോൾ നൂറയോ? അത് ശൈത്യയുടെ പേരാ പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ പിന്നെ എങ്ങനെ ശൈത്യയിൽ അനീഷിലെത്തിയത്? അത് ഞാൻ പറഞ്ഞു അനീഷിനെ എടുക്കാമെന്ന്. കാര്യം ശൈത്യ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, അനീഷ് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നു. സി അതാണ്. അതായത് ഇവിടെ ഒരാൾ വേറൊരാളെ ചവിട്ടി തേച്ചു എന്ന് വേണം പറയാൻ. ഒരാളുടെ മാത്രം ഇവിടെ ഒരു പ്രയോറിറ്റിയാണ് നടക്കുന്നത്. അതായത് നിങ്ങൾ ഒരാൾ ഡോമിനേറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്, അയാൾ കൂടെ നിങ്ങൾ ചേരാം. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായമില്ലേ? തീർന്നില്ലേ? തുടങ്ങി. ആദിലയും നൂറയും തമ്മിൽ അവർക്ക് ട്രിഗറായി, അവർ അനീഷിൻ്റെ പുറകെ. അനീഷ് നടത്തം ആരംഭിച്ചു. ട്രിഗറായ ഉടനെ അനീഷ് നടത്തമാണ്, കാര്യം ക്യാമറയും കൂടെ നടക്കും അനീഷിൻ്റെ കൂടെ. അങ്ങനെ നമ്മൾ അങ്ങനെയല്ല, നമുക്ക് ഒത്തൊരുമയുണ്ട്, നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആദിലയും നൂറയും കൂടെ അവരുടെ അനീഷിൻ്റെ പുറകെ. ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പാനി അനീഷിനെ നമുക്ക് വിടാം. അപ്പാനി ഒരു പുതിയ ഗ്യാങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പാനിയുടെ ഗ്യാങ്, ബോയ്സ് ഗ്യാങ് എന്നാണ് പറയുന്നത്. ഗ്രൂപ്പല്ലാണ്ട് നമുക്കത് ഗ്രൂപ്പായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അതിനകത്ത് സത്യം പറഞ്ഞാൽ ആർക്കും ആരെയും കണ്ടുകൂടാ ഉള്ളിൻ്റെ ഉള്ളിൽ. അതായത് ഗെയിമിനകത്താണ് ഞാൻ പറയുന്നത്, ഗെയിമാണ് ഉദ്ദേശിക്കുന്നത്, പേഴ്സണൽ അല്ല. എല്ലാവരും മത്സരിക്കുക, പക്ഷേ തൽക്കാലം ഗ്രൂപ്പാണ്. അപ്പാനി, അക്ബർ, അഭി, അതേപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ആര്യനെയും കൂടെ ചേർക്കാം, പക്ഷെ ആര്യൻ വേറെ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പം അപ്പാനി, നമുക്ക് ജിസേലിനെ ഒന്ന് രംഗത്തേക്ക് എടുക്കണം, ഒന്ന് ആക്റ്റീവ് ആക്കണം. എങ്ങനെയുണ്ട് ഐഡിയ? നമുക്ക് അവിടെ പോയി പറയാം, അപ്പം നിങ്ങളെല്ലാം കൂടെ നിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും. അപ്പം അപ്പാനിയാണ് ആദ്യം പോണത്. ജിസേൽ. അപ്പം ജിസേൽ എന്താണ്? അല്ല, ഇങ്ങനെ മേക്കപ്പ് ചെയ്തിരുന്നാൽ മതിയോ? ഒന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. എന്ത് ഉത്തരവാദിത്തമാണ്? ജിസേലിന് മേക്കപ്പ് എന്ന് കേട്ടപ്പോഴേ ദേഷ്യം വന്നു കേട്ടോ, ട്രിഗറായി. എന്ത് ഉത്തരവാദിത്തമാണ് ഞാൻ ചെയ്യേണ്ടത്? അല്ല, നിങ്ങൾ ഒന്നിനും അഭിപ്രായം പറയുന്നില്ല, ഇങ്ങനെ മേക്കപ്പ് ചെയ്തോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെയും മേക്കപ്പ്.
ഞാൻ എന്താ ചെയ്യേണ്ടത്? അല്ല, നിങ്ങൾ എന്തോന്ന് ചെയ്യുന്നു? നിങ്ങൾ കളിക്കുന്നില്ല, നിങ്ങൾ ഒന്നും ഒരു ഉത്തരവാദിത്വമില്ല, അഭിപ്രായമില്ല, ഒന്നുമില്ല. അപ്പം ഓ, ഞാൻ നിങ്ങളെപ്പോലെ ഒരാളുടെ പുറകെ അല്ല നടക്കുന്നത്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. സി, അത് നമ്മൾ ഒരാളുടെ പുറകെ നടക്കുമെന്ന് നിങ്ങൾ ജിസേലിനോട് ആര് പറഞ്ഞ്? ജിസേൽ ഇവിടെ കളിക്കുന്നില്ല, ജിസേൽ എന്തുകൊണ്ട് ഇവിടെ വാ തുറക്കുന്നില്ല, ഒരു കാര്യത്തിലൊരു അഭിപ്രായം പറയുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഗ്യാങ് ആയിട്ട് പോയിട്ട് ഒരാളുടെ പുറകെ അല്ലേ നടക്കുന്നത്? ഞാൻ നിങ്ങളെ ഇന്നലെയും ഇന്നും കണ്ടു. ഇന്നും നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങളൊന്നും നിങ്ങൾ കളിക്കുന്നില്ല. നിങ്ങൾ ആകെ കൂടെ പോകുന്നത് ഒരാളുടെ പുറകെ, അനീഷിന്റെ പുറകെ. അത് കറക്റ്റാണോ? നിങ്ങൾ അനീഷിന്റെ പുറകെ പോകുന്ന കറക്റ്റാണോ? അപ്പൊ അപ്പാനി പണ്ടാരം പണി കിട്ടി. നമ്മൾ ഒരാളുടെ പുറകെ പോയിട്ടില്ല കേട്ടല്ലോ, നമ്മൾ ഒരാളുടെയും പുറകെ പോയിട്ടില്ല കേട്ടോ. ജിസേലാണ് ഒന്നും കളിക്കാത്തത്. ആര് പറഞ്ഞു? നിങ്ങൾ നാല് പേരും അനീഷിന്റെ പുറകെയാണ് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പലരെയും കരയിപ്പിക്കുന്നുണ്ട്. അനുവിനെ കരയിപ്പിച്ചു, ഇപ്പൊ ദേ എന്റെ പുറകെ വരുന്നു. സി, ഞാൻ I am not the same person, what are you thinking? Okay okay, ഞാൻ എപ്പോഴും എനിക്ക് ആഗ്രഹമുള്ളപ്പോൾ ഞാൻ സംസാരിക്കും. ഓക്കെ, ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് സംസാരിക്കും. നിങ്ങൾ ഇത്രയും മണിക്കൂറുകളായിട്ട് അനീഷിന്റെ പുറകെയാണല്ലോ പോകുന്നത്. നിങ്ങൾ നാല് പേരും ബുള്ളി ചെയ്യുകയാണ്. ഓക്കെ, ഗാങ്സ്റ്റർ ഗ്രൂപ്പ്, ഗുണ്ട ഗ്രൂപ്പാണ് നിങ്ങൾ. അപ്പൊ അപ്പാനി പണ്ടാരം അടങ്ങാൻ പണി കിട്ടി. ചുമ്മാ പ്രാങ്ക് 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 എന്നൊന്നും പറയണ്ട. Who the hell മേക്കപ്പിന്റെ കാര്യമൊക്കെ നിങ്ങൾ എന്തിനാ പറയുന്നത്? ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിന്റെ അസൂയയാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല, സോ അതിന്റെ അസൂയയാണ്. സി, ആ ജിസേലിന് മനസ്സിലായില്ല കേട്ടോ അത് പ്രാങ്കാണ്. ജിസേൽ ഭയങ്കര സീരിയസ് ആയിട്ട് എന്നിട്ട് ഉയർത്തെഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അക്ബറും ജിസേലും തമ്മിൽ ശരിക്കുള്ള വഴക്ക് പോലെയായി ഈ പ്രാങ്കായിട്ടും. അവസാനം അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, നമ്മൾ ആരുടെയെങ്കിലും പുറകെ നടക്കും, നിങ്ങളുടെ പുറകെ നടക്കണോ? അക്ബർ ഉടനെ കയറി വന്നിട്ട് എനിക്കറിയണ്ട, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ റിയാക്ട് ചെയ്യും. നിങ്ങൾ പലതും പല ഗാങ്സ്റ്റർ ആയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ ഒരു ഗ്യാങ് ആയിട്ടാണ് നടക്കുന്നത്. ഞാൻ ഗ്യാങ്ങിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ജിസേൽ അവിടെ സത്യം പറഞ്ഞാൽ ഇവര് ജിസേലിനെ ഇതാക്കാൻ വേണ്ടി ഇപ്പോൾ ജിസേൽ നന്നായിട്ട് പൊങ്ങി. അതുപോലെ ജിസേലിന്റെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവും വന്നു നല്ല രീതിയിൽ. അതൊരു പോസിറ്റീവായി താഴത്തെ കമന്റ്സിലൊക്കെ നല്ല പോസിറ്റീവായിട്ടാണ് ജിസേൽ വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ജിസേൽ പിന്നെയും പിന്നെയും ഒച്ച വെക്കുന്നുണ്ട്. ജിസേലിനത് പ്രാങ്കായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മേക്കപ്പിനെ കുറിച്ചൊന്നും പറഞ്ഞത് പുള്ളിക്കാരിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ റെനയും രേണുവും കൂടി, ഇപ്പം റെന ഇങ്ങനെ സത്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നഗ്ന സത്യങ്ങൾ ഇങ്ങനെ റെന വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം റെന ദേ ഇവിടെ ഫുൾ കച്ചറ ഗ്രൂപ്പുകളാണ്, കച്ചറ വഴക്കാണ് ഇവിടെ നടക്കുന്നത്. നമ്മളൊക്കെ മിണ്ടാതിരിക്കുന്നു. ചിലപ്പം വഴക്കായിട്ട് എപ്പോഴും വഴക്ക് കൂടുന്ന, വർത്താനം പറയുന്ന വഴക്ക് കൂടുന്ന ആളായിരിക്കും ഇവിടെ നിന്ന് പോകുന്നത്, ഒച്ചപ്പാട് ഓലയിട്ട് വഴക്കിടുന്നത്. അപ്പൊ രേണു പിന്നല്ലാണ്ട് നമുക്കിവിടെ മിണ്ടാണ്ടിരിക്കാം, അവർ ഒച്ചപ്പാടെടുക്കുകയോ എന്തോ ചെയ്യട്ട്, അത് തന്നെ. അതായത് ഇവിടെ ഫുൾ കച്ചറയാണ്. അപ്പം മിണ്ടാതിരിക്കുന്നവരെ ശ്രദ്ധിക്കും. പിന്നെ അനീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞാൽ ഒരാളാണ്, അനീഷിൻ്റെ പുറകെയാണ് നമ്മളെല്ലാവരും. സോ അനീഷിന് കിട്ടേണ്ട വോട്ട് മൊത്തത്തിൽ ഒരു ശതമാനം മലയാളികൾ മൊത്തം അനീഷിൻ്റെ കൂടെ നിൽക്കുകയും നമുക്ക് കിട്ടുന്ന വോട്ടൊക്കെ സ്പ്ലിറ്റായി പോവുകയും ചെയ്യും. കാര്യം നമ്മളെല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്.
സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് നല്ല ഒരു ഗെയിം എന്താണെന്നുള്ളൊരു ബോധമുണ്ട്, അത് വർത്താനം പറയാനുള്ള ഒരു കഴിവും കൂടി ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ 19 വയസ്സായ കുട്ടിയുടെ ബുദ്ധി ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലല്ലോ എൻ്റെ ദൈവമേ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യമായിട്ടും നമ്മൾ മിണ്ടായിരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ അപ്പാനിയും അക്ബറും ഒക്കെ എല്ലാം കുറച്ചൊക്കെ ഒന്ന് ഈ അനീഷിനെ ഒന്ന് അതായത് ശ്രദ്ധ വേണ്ടാന്ന് പറയാം, അതായത് പുള്ളിക്കാരനെ കൂടുതൽ ശ്രദ്ധിക്കാതെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം ഈ പുള്ളിക്കാരൻ്റെ ലൂപ്പിൽ വീഴാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അപ്പൊ ജിസേൽ അവിടെ മാറിയിട്ടില്ല. ദൈവമേ, പ്രാങ്കാണെന്ന് മനസ്സിലാക്കാതെ ഭയങ്കരമായി ദേഷ്യത്തിലിരിക്കുക, മേക്കപ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാനൊരു ഗുണ്ടിയാണ്, അറിയോ, ഞാനൊരു ഗുണ്ടി. അയ്യോ ഗുണ്ടി എന്ന് പറയല്ലേ, ഗുണ്ടി വേറെ അർത്ഥം, ഗുണ്ടിയല്ല, ഞാൻ ഗുണ്ടിയാണ്. അങ്ങനെ ഒരു വാക്ക് മലയാളത്തിലുണ്ട്, ഗുണ്ടി. ഞാൻ I am A ഗുണ്ടി. അയ്യോ ഗുണ്ടി എന്ന് പറയരുത്, ഗുണ്ടിയല്ല. നിങ്ങൾ ഗുണ്ടയാണെങ്കിൽ ഞാൻ ഗുണ്ടി, മലയാളം വാക്കുണ്ട്. അയ്യോ ഗുണ്ടിയല്ല. അപ്പൊ പിന്നെ എന്താണ്? വേറെ വാക്ക് നമുക്ക് പറയാം, ഗുണ്ടി വേണ്ട. ഓ ശരി ശരി. അങ്ങനെ രഞ്ജിത്ത് അനീഷിനെ പിടിച്ചിരുത്തിയിട്ട് നിനക്ക് വീട്ടിലാരൊക്കെ ഉണ്ടടാ? ആ വീട്ടിലെ അച്ഛനും അമ്മയും ചേട്ടനും പിന്നെ അനിയനും പിന്നെ ഞാനും. ഓ ഡൈവേഴ്സൊക്കെ ആയ, ഡൈവേഴ്സ് സെപ്പറേറ്റഡ് ആണ് നമ്മൾ. ആ അപ്പോൾ പിന്നെ നീ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ല ഒരു കാര്യം അങ്ങനെ, നീ പറഞ്ഞിട്ടില്ലേ? നീ തന്നെയല്ലേ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ പറയണതേ നടക്കാവൂ. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നതേ നടക്കാവൂന്ന്. നീ ഇപ്പൊ ഇന്ന് നടന്ന വഴക്കുകളൊക്കെയോ പിന്നെ? അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കേൾക്കുന്നില്ല? എന്നെ കേൾക്കുന്നില്ല, എല്ലാവരും ഓലയിടുകയാണ് ചെയ്യുന്നത് എൻ്റെ അടുത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ശാരിക അവിടെ സ്വന്തമായിട്ട് കിടന്ന് ക്യാമറ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ഇന്നത്തെ രാവിലത്തെ വിഷയം മലയാളം, അത് നല്ലൊരു വിഷയമായിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി തന്നു, അതും വളരെ നല്ലതായിരുന്നു, നല്ല രീതിയിൽ എല്ലാവരും പെർഫോം ചെയ്തു എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോളും ജിസേലും, ജിസേൽ ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല, ജിസേൽ മോളിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അനുമോളും തൂക്കുകയാണ്. അപ്പൊ ജിസേൽ താഴെ ഇരുന്നാണ് തൂക്കുന്നത്, സ്വാഗ് രീതിയിലൊക്കെയാണ് ജിസേൽ തൂക്കുന്നത്. അനുമോൾ ഇതാ ഇങ്ങനെ. അപ്പം ജിസേൽ എന്താണ് താഴെ ഇരുന്ന് തൂക്കൂ, താഴെ ഇരുന്ന് തൂക്കൂ, സി ഒരു അഴുക്കും പോകുന്നില്ല, താഴെ ഇരുന്ന് തൂക്കൂ. ഓ എനിക്കിങ്ങനെ നിന്ന് തൂക്കണതാണ് ഇഷ്ടം, എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് തൂക്കണത്. അങ്ങനെ സി അങ്ങനെ തൂക്കരുത്, താഴെ ഇരുന്ന് സി ഇതാ ഇങ്ങനെ തൂത്താലേ ഇതിൽ ഡേർട്ടൊക്കെ പോകത്തുള്ളൂ. ജിസേല് അനുമോള് ഓ ഇങ്ങനെ നിന്ന് തൂത്താലും ഇവിടുത്തെ അഴുക്കൊക്കെ പോവും, പിന്നെ ഇവിടുത്തെ ഈ ഒരു മാട്രസിന് ഇതൊന്നും പറ്റത്തില്ല, ഈ ചൂലല്ല വേണ്ടത്, ഇത് നിങ്ങളുടെ ചൂലിലെ അഴുക്കാണ് അതിനകത്ത് വീണുകൊണ്ടിരിക്കുന്നത്. അതാ കണ്ടില്ലേ, എനിക്ക് പൊക്കം കുറവാണ്, എനിക്കിങ്ങനെ തൂക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ പൊക്കം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇരുന്ന് തൂക്കണം കേട്ടോ. അപ്പം അപ്പുറത്തും ഫുൾ ഗ്യാങ്സ്റ്റർ ഇരിക്കുകയാണ്, അക്ബർ, നമ്മുടെ അപ്പാനി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പം ജിസേൽ ഓരോന്ന് സ്കോർ ചെയ്യുമ്പോൾ ജിസേലിന് ഭയങ്കര സപ്പോർട്ട്, അനുമോളിന് പുച്ഛം, ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അനുമോളിന് കുറച്ചും കൂടെ കൂടുതൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പം ജിസേൽ നിങ്ങൾക്ക് തൂക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം ഇരുന്ന് തൂക്കണമെന്ന് എങ്ങനെയെന്ന്. ഓ എനിക്കറിയത്തൊന്നുമില്ല, എന്നാൽ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ ഇവിടെ അപ്പാനിയും കൂട്ടരും ഏ. അപ്പൊ ജിസേൽ, അപ്പൊ അനുമോള് ഓ എനിക്കിങ്ങനെ പറ്റത്തുള്ളൂ, എനിക്കിങ്ങനെ തൂക്കാനേ അറിയുള്ളൂ, ഞാൻ ഇങ്ങനെ തൂക്കത്തുള്ളൂ, പിന്നെ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് അനു ആകെ കൂടെ ദേഷ്യത്തിൽ ഇന്ന് മൊത്തം മൂട് പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് തൂക്കാൻ പഠിപ്പിക്കുന്നത്. എനിക്കിങ്ങനെ തൂക്കാൻ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെയാണ് പഠിച്ചത്, എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് ഞാൻ തൂക്കുന്നത്, ഇത്രയും നിന്ന് തൂത്താൽ മതി, എനിക്ക് കുനിഞ്ഞ് കിടന്ന് തൂക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ജിസേൽ സി ഈ പൊസിഷനിൽ നമ്മളിരുന്ന് ഇങ്ങനെ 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 തൂക്കണം, എന്നാലേ ഫുൾ ഡേർട്ട് പോവുള്ളൂ. ഓ എനിക്ക് ഇത്രയൊക്കെ ഡേർട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വേസ്റ്റ് എടുത്തിട്ട് അവിടെ അവിടെ ഇട്ടിട്ട് പോയി കേട്ടോ. അപ്പം അപ്പാനിയോ ദേ വേസ്റ്റ് ഇട്ടിട്ട് പോയി, വേസ്റ്റ് ഇട്ടിട്ട് പോയി. അപ്പോൾ ജിസേൽ ഹോ കണ്ടോ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഗാർഡൻ പ്രോപ്പർട്ടിയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പറ്റില്ല. ഓ ഞാൻ ഇത്തിരി വേസ്റ്റ് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. ഇട്ടില്ലേ? ആ ഇട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇട്ടില്ലെന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ പലതും ചെയ്യും പിന്നെ എന്നൊക്കെ പറഞ്ഞ് അനുമോള് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പൊ ഇവരും എല്ലാവരും കൂടി ഇന്ന് ജിസേലിന്റെ ഡാൻസ്, ജിസേലിനെ ഇന്ന് പൊക്കി തകർക്കുകയാണ് കേട്ടോ. ജിസേൽ നാഗവല്ലി ഡാൻസ് ഒക്കെ കളിക്കുന്നത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിവീൻ കയറി വരും, നിവീനെ എടാ പിടിച്ച് മാറ്റി എറിയും കേട്ടോ. പിന്നെ അക്ബർ ആണ് ഇതിന്റെ കമന്ററി ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അക്ബർ ചിലരെയൊക്കെ ഒരുമാതിരി ഒരു പുച്ഛഭാവമൊക്കെ ചിലരോടൊക്കെ ഉണ്ട്. പിന്നെ ഓവറായിട്ട് ഇടയ്ക്ക് കയറി വരുന്നത് കൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നൊക്കെ ഉണ്ട്. അത് ചിലവരെയൊക്കെ പുച്ഛിക്കുന്നുണ്ട്, അതെനിക്ക് ഒരു വിഷമം തോന്നി. എല്ലാവരെയും കഴിവുകൾ അംഗീകരിക്കണ്ടേ. അപ്പോൾ നിവീൻ്റെ അമ്പി റമോ ഇതൊക്കെ ഇടയ്ക്ക് കയറുന്നുണ്ട് അനാവശ്യമായിട്ട്, ആര് അക്ബർ. ബാക്കി കുഴപ്പമൊന്നുമില്ല. പിന്നെ ശൈത്യയുടെ ഡാൻസ്, ഒനീലിൻ്റെ നമ്മുടെ മിമിക്രി, അതേപോലെ തന്നെ നിവീനെ കുറേ നാണം കെടുത്തുന്നുണ്ട് എല്ലാവരും കൂടി. പിന്നെ കലാഭവൻ സരികയുടെ മറ്റേ ജാനകിയുടെ പാട്ട്, അതേപോലെ തന്നെ അപ്പാനിയായിട്ട് ബിഗ് ബോസിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, എനിക്കൊരു മാറ്റവും തോന്നിയില്ല. എങ്ങനെയാണോ ഇപ്പൊ നിൽക്കുന്നത് അതുപോലെ തന്നെയുണ്ട്. അതേപോലെ തന്നെ രുദ്രന്റെ ക്യാരക്ടറായിട്ട് രുദ്രൻ വരുന്നു, ഷാനവാസ് എന്ന് പറഞ്ഞ് ഷാനവാസ് രുദ്രന്റെ ക്യാരക്ടർ കാണിക്കുമ്പോഴത്തേക്ക് വേറെ എന്തൊക്കെയോ കാണിക്കുന്നു ഈ മനുഷ്യൻ, എനിക്കറിയത്തില്ല. അങ്ങനെ ശാരിക, എൻ്റെ കൂടെ ആരൊക്കെയാണ് വരുന്നത്? ഹോട്ട് സീറ്റിൽ ആര് വരാൻ ആഗ്രഹിക്കുന്നു എൻ്റെ കൂടെ? ആരാണ് ഒരു കൈ നോക്കുന്നത്? അപ്പോഴെല്ലാവരും അപ്പം ആര്യൻ പറഞ്ഞു ഞാൻ വരാം. ആ ശരി ഇരിക്കൂ, താങ്കളുടെ പേരെന്താണ്? ആ ആര്യൻ. ഓക്കെ, താങ്കൾ സിനിമാ നടനാണല്ലേ? എന്നിട്ട് താങ്കൾ ഒരു സിനിമയിലും കണ്ടിട്ടില്ലല്ലോ. അത് പിന്നെ ഞാൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല നിങ്ങളുടെ സിനിമയൊന്നും. അല്ല നിങ്ങൾ കാണുമെന്നില്ല, ഇല്ല ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ സിനിമ കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് നിങ്ങൾ ആക്ടറാണെന്ന് പറയുന്നു, പക്ഷേ സിനിമയൊന്നുമില്ലല്ലോ. അതായത് ഇവരുടെ ഇതെല്ലാം റെക്രിയേറ്റ് ചെയ്യണം, അതായത് ശാരിക ഷോ റെക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ആര്യനെയാണ് പിടിച്ച് ഓപ്പോസിറ്റ് ഇരുത്തിയിട്ട് ശാരിക ഇന്റർവ്യൂ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ അനീഷ് എനിക്കൊന്നും കാണിക്കാനില്ല, ആ ശാരിക വന്നിട്ടുണ്ട്. ആ ഇതാണ് പറയുന്നത്, ഈ ശാരികയ്ക്ക് ഒന്നും അറിയത്തില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെക്കുറിച്ച് പഠിക്കാതെയാണ് ശാരിക. അത് കേട്ടത് എല്ലാവരും ഇറങ്ങി ഓടി കേട്ടോ. പഠിക്കാതെയാണ്, ഫൂളാക്കുകയാണ്, പ്രേക്ഷകരെ മണ്ടന്മാരാക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ അനീഷ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഡ്രാമയൊക്കെ കളിക്കുന്നുണ്ട്. അതിൽ അനുമോള്, അച്ഛൻ രഞ്ജിത്ത്, കാമുകൻ അപ്പാനി. പക്ഷെ അനുമോള് പറയാണ് എനിക്ക് വേറൊരാളെയാണ് ഇഷ്ടം വച്ചാ ആരെ? അനീഷേട്ടാ, അനീഷേട്ടനെയാണ് എനിക്കിഷ്ടം. അനീഷ് ചെവിയും പൊത്തിക്കൊണ്ട് ഓടുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനിയിപ്പം അവിടെ ടാസ്ക് നടക്കും, നമ്മുടെ എന്ത് ടാസ്ക്? പണിപ്പുര ടാസ്ക്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബായ്.